സുഹൃത്തുക്കളെ, ജിഷാദാണ് ഞാനെന്നുള്ളത്. കോയമ്പത്തൂരാണ് കേട്ടോ. കോയമ്പത്തൂർ സൈറ്റിലെ വർക്കിലാണ്. ഇതാണ് നമ്മളെ ഏരിയ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതൊരു മൂന്നാം നിലയുടെ മുകളിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ഛനാണ് നമുക്ക് നമ്മുടെ കൂടെ ഉള്ളത്. വേറെ ഒരാളും കൂടിയുണ്ട്. അയാളോട് അവിടെ നിന്ന് ഒഴിഞ്ഞാലേ നമുക്ക് ആ ഏരിയയിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെയാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇത് അവിടുത്തെ ഒരു വളർത്തുനായാണ്. ഡേഞ്ചർ അല്ല, എന്നാലും ചെറിയൊരു പേടി. നമ്മളെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, കാരണം അത്ര തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേറെ ആളില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ മൂന്ന് പാർട്ടായിട്ട്, കാരണം ഏറ്റവും മുകളിലായതുകൊണ്ട് കാറ്റ് നല്ല അടിക്കുന്നതുകൊണ്ട് മൂന്ന് പാർട്ടായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കരുത്തോടെ സാധനം നിൽക്കാൻ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് നമ്മൾ കൊടുത്തത്. നെറ്റും അതിൻ്റെ കൂടെ തന്നെ ഹണി കോമ്പ് വാട്ടർ പ്രൂഫാണ് നമ്മൾ കൊടുത്തത്. ഈ ഒരു സ്റ്റിക്ക് എന്ന് പറഞ്ഞത് നമുക്കത് നമുക്ക് എത്താത്ത ഉയരങ്ങളിൽ നമ്മൾ വലിച്ചെടുത്ത് ആണിത്. കുറച്ച് റൈസ് ആവുന്ന സ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് ഏത് റൂഫിൻ്റെ മുകൾക്കും ഇത് എത്തും. രണ്ടര മീറ്റർ മൂന്ന് മീറ്ററോളം നമുക്ക് ഈ റൂഫ് ഇത് ഈ സ്റ്റിക്ക് നമുക്ക് പൊന്തിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. നമ്മൾ ആ സ്റ്റിക്ക് മുകളിലൊന്ന് ലൂസാക്കിയാൽ നമുക്ക് ഫുള്ളായിട്ട് കിട്ടും, ടൈറ്റാക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ താഴത്തേക്ക് വലിച്ച് താഴ്ത്താം. അത് എത്ര മുകളിലാണെങ്കിലും നമുക്കതുപോലെ വലിച്ച് താഴ്ത്താം. ഒരു നമുക്ക് എത്താവുന്ന രൂപത്തിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യാം. അങ്ങനെ മൂന്ന് പാർട്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. പുറകിൽ നൈസായിട്ട് ചെറിയ ചെറിയ പൈപ്പ് കൊണ്ട് ഗ്രില്ലാക്കി ചെയ്തേക്കാണ്. ഇതുള്ളത് മൂന്നാമത്തെ നിലയിലാണ്. ഇപ്പം നല്ല കാറ്റുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ട് ഇതിങ്ങനെ കൊടുത്തത്, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് മൂന്ന് പാർട്ടായിട്ട് കൊടുത്തത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തത്. ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഇല്ലാതെ എല്ലാ ഗ്യാപ്പുകളും സിലിക്കോൺ അടിച്ച് മഴവെള്ളം അകത്തേക്ക് കടക്കാതിരിക്കാൻ എല്ലാ സൈഡും നമ്മൾ സിലിക്കോൺ അടിച്ച് ചെയ്തിട്ടുണ്ട്. നെറ്റും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴേക്കാണ് നമ്മൾ നെറ്റ് കൊടുത്തത്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ലോങ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഹണി കോമ്പ് കർട്ടൻ കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ താഴെ കൊടുക്കായിരിക്കും എന്നതാണ് ബെസ്റ്റ് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മുകളിലാണ് മുകളിൽ നിന്ന് താഴേക്കാണ് നെറ്റ് കൊടുത്തത്. നമുക്കിതുപോലെ മേലേക്ക് പൊന്തിക്കാനും ഈ ഒരു ഓപ്ഷൻ ഈ സ്റ്റിക്കുമ്മലുണ്ട്. രണ്ട് അതിൻ്റെ രണ്ട് ഭാഗത്ത് രണ്ട് എൻഡുകളായിട്ട് ഒന്ന് പ്രസ് ചെയ്യുന്നതുപോലെ തന്നെ വലിക്കാനുള്ള രണ്ട് ഓപ്ഷൻസാണുള്ളത്. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് നമ്മൾ ഈ സംഭവം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഭാഗത്താണ് നമ്മൾ ചെയ്തത്. ഒന്ന് ഇതിൻ്റെ നേരെ താഴെ നിലയിലാണ്, ആ ഒരു ഭാഗമാണിത്. ഇത് കുറച്ച് ഹൈറ്റ് കുറവാണ്, എന്നാലും അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് മൂന്ന് പാർട്ടായിട്ടാണ് ഇതുപോലെ ഇത് കൊടുത്തത്. വളരെ അടിപൊളിയായിട്ട് ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഇല്ലാതെ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ചാണ് പൊന്തിക്കുന്നത്. ഏകദേശം പകുതി വരെ നമുക്കിത് പൊന്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് പൊന്തിക്കാൻ പറ്റും. ഇത് ഞാൻ മേലെ നെറ്റും താഴെ ഹണി കോമ്പ് കർട്ടനായിട്ടാണ് ചെയ്തത്. അപ്പോൾ ആവശ്യമുള്ളത് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.